അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. സ്വലാത്തിന്റെ 25 ഗുണങ്ങൾ. 1. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് ചൊല്ലുക വഴി അള്ളാഹുവിൻ്റെ കൽപ്പന അനുസരിക്കുന്നു. 2. അള്ളാഹുവിനോട് സ്വലാത്തിൽ യോജിക്കുന്നു. 3. സ്വലാത്ത് ചൊല്ലുന്നവന് അള്ളാഹുവിൻ്റെ അനുഗ്രഹം ലഭിക്കുന്നു. 4. 10 പദവി ഉയർത്തപ്പെടുന്നു. 5. 10 ഗുണങ്ങൾ രേഖപ്പെടുത്തുന്നു. 6. 10 പാപങ്ങൾ പൊറുക്കപ്പെടുന്നു. 7. അവൻ്റെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടുമെന്ന് പ്രതീക്ഷിക്കാം. 8. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശഫാഅത്ത് ലഭിക്കുന്നു. 9. പാപങ്ങൾ പൊറുക്കപ്പെടുകയും ന്യൂനതകൾ മറച്ചു വെക്കപ്പെടുകയും ചെയ്യുന്നു. 10. അവൻ്റെ ദുഃഖങ്ങൾ അകറ്റപ്പെടുന്നു. 11. അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി അടുക്കുന്നു. 12. സ്വലാത്ത് ധർമ്മത്തിൻ്റെയും ദാനത്തിൻ്റെയും സ്ഥാനത്ത് നിൽക്കുന്നു. 13. അവൻ്റെ ആവശ്യ പൂർത്തീകരണത്തിന് സ്വലാത്ത് കാരണമാകുന്നു. 14. അള്ളാഹുവിൻ്റെയും മലക്കുകളുടെയും അനുഗ്രഹം ലഭിക്കുന്നു. 15. അവൻ്റെ ആത്മാവ് സംസ്കരിക്കപ്പെടുന്നു, ഹൃദയം ശുദ്ധമാക്കുന്നു. 16. അവന് മരണപ്പെടുന്നതിൻ്റെ മുമ്പ് തന്നെ സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെടാൻ കാരണമാകുന്നു. 17. അന്ത്യദിനത്തിൽ കൊടും ഭീകരതകളിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വലാത്ത് കാരണമാകുന്നു. 18. സ്വലാത്ത് ചൊല്ലിയവൻ്റെ മേൽ തന്നെ അതിൻ്റെ പ്രതിഫലം വർദ്ധിച്ച് തിരിച്ചെത്തുന്നു. 19. മറന്ന കാര്യങ്ങൾ ഓർക്കാൻ സ്വലാത്ത് ചൊല്ലുന്നു. 20. സദസ്സിൻ്റെ നന്മയ്ക്ക് ആ സദസ്സിൽ സ്വലാത്ത് ചൊല്ലുക. 21. ദാരിദ്ര്യം ഇല്ലാതാക്കാൻ സ്വലാത്ത് ചൊല്ലുക. 22. സിറാത്ത് പാലം എളുപ്പത്തിൽ കടക്കാൻ സ്വലാത്ത് ചൊല്ലുക. 23. പരുഷ സ്വഭാവം ഇല്ലായ്മ ചെയ്യാൻ സ്വലാത്ത് ചൊല്ലുക. 24. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ സ്വലാത്ത് ചൊല്ലുക. 25. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്നേഹം ലഭിക്കാൻ ശുപാർശയിൽ ഉൾപ്പെടാൻ സ്വലാത്ത് ചൊല്ലുക. ഇൻഷാ അല്ലാ അലട്ടുന്ന പ്രശ്നങ്ങൾ വന്നാൽ ചൊല്ലുന്ന ഒരു സ്വലാത്ത് ഞാൻ പരിചയപ്പെടുത്താം. അള്ളാഹുമ്മ സ്വല്ലി വസല്ലിം അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദിർക്കിനി യാ റസൂലല്ലാഹ്. അതുപോലെ തന്നെ മാരകമായ രോഗത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി നമ്മൾ ചൊല്ലേണ്ട സ്വലാത്ത് അള്ളാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദിൻ ബി അദദിൻ കുല്ലി ദാഇൻ വദവാഇൻ വബാരിക് വസല്ലിം അലൈഹി വ അലൈഹിം കസീറൻ കസീറ വസല്ലി വസല്ലിം അലാ ജമീഇൽ അംബിയാഇ വൽ മുർസലീന വ ആലി കുല്ലി വസഹബിൻ കുല്ലി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
സന്തോഷം ലഭിക്കാൻ ചൊല്ലേണ്ട സ്വലാത്ത്: അള്ളാഹുമ്മ സൊല്ലി അലാ മുഹമ്മദിൻ ഫിൽ അവ്വലീന വസൊല്ലി അലാ മുഹമ്മദിൻ ഫിൽ ആഖിരീന വസൊല്ലി അലാ മുഹമ്മദിൻ ഫിൻ നബിയീന വസൊല്ലി അലാ മുഹമ്മദിൻ ഫിൽ മുർസലീന വസൊല്ലി അലാ മുഹമ്മദിൻ ഫിൽ മലയിൽ അലാ ഇലാ യൗമുദ്ദീൻ. നമ്മുടെ ഹലാലായ മുറാദുകൾ ഹാസിലാവാനുള്ള സ്വലാത്ത്: അള്ളാഹുമ്മ സൊല്ലി അലാ മുഹമ്മദിൻ വ അലാ ആലി മുഹമ്മദിൻ വ അലാ അഹ്ലി ബൈത്തിഹി. അതുപോലെ കടം വീടാനുള്ള സ്വലാത്ത്: അള്ളാഹുമ്മ സൊല്ലി അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വ അലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് എന്ന് 33 വട്ടവും അള്ളാഹുമ്മ സൊല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരി അലീമിൽ ജാഹി വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്നും ചൊല്ലുക. ഇൻഷാ അല്ലാഹ് നമ്മുടെ കടങ്ങളൊക്കെ വീട്ടി നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറി നമ്മുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ആരോഗ്യവും ആഫിയത്തും എല്ലാം നൽകാനും നമ്മുടെ മക്കളെ കൊണ്ട് നമ്മൾക്ക് ഉപകാരപ്പെടാനും മക്കൾക്ക് നമ്മളോടും നമ്മൾക്ക് മക്കളോടും സ്നേഹമുണ്ടാകാനും ഒത്തൊരുമയോടുകൂടി ജീവിക്കാനും വീട്ടിൽ ബർക്കത്തും ഒത്തൊരുമയും ഉണ്ടാകാനും ഒക്കെ സ്വലാത്ത് നമുക്ക് ഉപകരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ദിവസം ഓരോ സ്വലാത്തുകൾ വെച്ച് ചൊല്ലുന്നത് നന്നായിരിക്കും. ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു വതആല തൗഫീക്ക് ചെയ്തെങ്കിൽ അടുത്ത വീഡിയോയിൽ ഇൻഷാ അല്ലാഹ് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.